നമ്മുടെ പോലീസ് കോൺസ്റ്റബിളിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്ന ആൺകുട്ടികൾക്ക് പുതിയൊരു അപേക്ഷ കൂടി ഇപ്പോൾ സി പി ഒ നമ്മുടെ പോലീസ് കോൺസ്റ്റബിളിലേക്ക് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുണ്ട്. ഒരുപാട് പേര് ഏറെ നാളായിട്ട് ചോദിക്കുന്ന കാത്തിരിക്കുന്ന ഒരു അവസരമാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. ഇത് വന്ന ഉടനെ തന്നെ നമ്മൾ വാട്സപ്പ് ചാനലിലൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രിയായിരുന്നു ഇത് വന്നിട്ടുണ്ടായിരുന്നത്. ആ സ്പോട്ടിൽ തന്നെ നമ്മൾ വാട്സാപ്പ് ചാനലിലൂടെ ഈ കാര്യമൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിവേ, നമുക്ക് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ ചെക്ക് ചെയ്യാവുന്നതാണ്. മാക്സിമം നിങ്ങൾ സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ളതാണെങ്കിലും അതുപോലെ R R B, S S C, then uniform job update, ഇതൊക്കെ കൃത്യമായിട്ട് LIFE TRACK MALAYALAM എന്ന ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളിലേക്ക് തരാറുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ മുൻപേ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് അറിയാവുന്നതാണ്, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. എനിവേ, വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് നമുക്ക് കടക്കാം. പിന്നെ പ്രത്യേക ഒരു കാര്യം കൂടി നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇത് സി പി ഒ ആണ്, അതുപോലെ തന്നെ ഡബ്ല്യു സി പി ഒ ഉണ്ട്, അതായത് വനിതകൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റ് ഉണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ ഉടനെ തന്നെ ചെയ്യുന്നതുമായിരിക്കും. കേരള പോലീസ് കോൺസ്റ്റബിളിലേക്ക് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ വന്ന കാര്യം ഇന്നലെ നമ്മൾ വാട്സാപ്പ് ചാനലിലൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ വാട്സാപ്പ് ചാനലിൽ പ്രധാനമായിട്ടും S S C, R R B, അതുപോലെ ഡിഫൻസ് റിലേറ്റഡ് ഫീൽഡ്, പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മുടെ യൂണിഫോം പോസ്റ്റുകൾ. നിങ്ങൾ പി എസ് സിക്ക് നോക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവിടെ ജോയിൻ ചെയ്തോളൂ. കാരണം ഇനി മുന്നോട്ടേക്ക് നമുക്ക് എസ് എസ് സിൻ്റെ തന്നെ നിങ്ങൾക്ക് ഡൽഹി പോലീസ് പോലുള്ള ഫോഴ്സുകളിലേക്കെല്ലാം താല്പര്യമുണ്ടെങ്കിൽ അതിലേക്ക് നാൽപ്പതിനായിരത്തിൽ കൂടുതൽ ഒഴിവുകളൊക്കെ വരാനായിട്ട് കിടക്കുന്നുണ്ട്. വളരെ മികച്ച ഓപ്പർച്യൂണിറ്റി വിവിധ സ്ഥലങ്ങളിൽ വരാനായിട്ട് കിടക്കുന്നുണ്ട്. പി എസ് സിക്ക് പുറമെ മറ്റുള്ളതുമുണ്ട്. അപ്പോൾ അതൊക്കെ അതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതിൻ്റെ ചാനൽ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. പ്രധാനമായിട്ടും നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ തന്നെ എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കുന്നതുമായിരിക്കും. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. മുപ്പത്തിയൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇതാണ് ലാസ്റ്റ് ഡേറ്റ്. ഇതിന് മുൻപായിട്ട് നിങ്ങൾ അപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്. കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് എഴുന്നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപേക്ഷിക്കേണ്ട മെത്തേഡും കൂടി പറയാം. കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇനി പറയാൻ പോകുന്ന യോഗ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ലോഗിൻ ചെയ്യുക. പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്തതിന് ശേഷം ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇനി വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് പറയാൻ പോകുന്ന യോഗ്യത ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. രജിസ്ട്രേഷൻ ചെയ്താൽ മാത്രം മതി. അപ്പോൾ കേരള പോലീസിലേക്കാണ് പുതിയ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. Police constable trainee armed police ബറ്റാലിയനിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. മുപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ് മുതൽ അറുപത്തി ആറായിരത്തി എണ്ണൂറ് വരെയൊക്കെ ശമ്പളം ലഭിക്കുന്നൊരു പോസ്റ്റാണിത്. അപ്പോൾ ബറ്റാലിയൻ ബേസിലാണ് ഇവിടെ വേക്കൻസി വന്നിട്ടുള്ളത്. തിരുവനന്തപുരം എസ് എ പിയിൽ വന്നിട്ടുണ്ട്, അതുപോലെ പത്തനംതിട്ട കെ പി ത്രീയിൽ വന്നിട്ടുണ്ട്, ഇടുക്കി കെ പി ഫൈവിൽ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ എറണാകുളം കെ പി വണ്ണിൽ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ തൃശ്ശൂർ കെ പി ടൂവിൽ വന്നിട്ടുണ്ട്, അതുപോലെ മലപ്പുറം എം എസ് പിയിൽ വന്നിട്ടുണ്ട്, പിന്നെ കാസർഗോഡ് കെ പി ഫോറിലും വന്നിട്ടുണ്ട്. വേക്കൻസി കൃത്യമായിട്ട് ഇവിടെ പറഞ്ഞിട്ടില്ല. ഈ ബറ്റാലിയൻ ബേസിലാണ് വേക്കൻസി വന്നത്. അപ്പോൾ ചിലവർക്ക് സംശയമുണ്ടാവും, പുതുതായിട്ട് നമ്മുടെ സഹോദരന്മാരൊക്കെ വീഡിയോ കാണുന്നുണ്ടാവും. ഇപ്പോൾ പതിനെട്ട് വയസ്സാ ആയിട്ടുള്ള പി എസ് സിക്ക് അപ്ലൈ ചെയ്യണമെന്ന് താല്പര്യമുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരൊക്കെ പോലീസിലൊക്കെ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ ജില്ല ഇതിൽ പറയുന്നില്ലെങ്കിലും നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഏത് സ്ഥലത്ത് വേണം, ഏത് ബറ്റാലിയനിൽ വേണം, ഈ ബറ്റാലിയനിലായിരിക്കും നിങ്ങൾക്ക് സെലക്ഷൻ ലഭിക്കുക. അപ്പോൾ ഏത് ബറ്റാലിയനിൽ വേണം എന്നുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. മനസ്സിലായെന്ന് കരുതുന്നു. നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇത് ഈ പറയുന്ന ജില്ലകളിലല്ല നിങ്ങളെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ഇവിടെ കോഴിക്കോടില്ല എന്ന് കരുതി കോഴിക്കോട് ഇല്ലാത്തവർക്ക് അപേക്ഷിക്കാൻ പറ്റില്ല എന്നല്ല, അപേക്ഷിക്കാൻ പറ്റും. മറ്റുള്ള ബറ്റാലിയൻസ് ചൂസ് ചെയ്താൽ മതിയാവുന്നതാണ്. അതായത് ഇത് നിങ്ങൾക്ക് അറിയാവുന്ന കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ്, പക്ഷെ അറിയാത്തവർ കാണും, അവർക്ക് വേണ്ടി പറഞ്ഞതാണ്. എനിവേ, ഇതിൻ്റെ മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻ്റ് എന്ന് പറയുന്നത് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. എല്ലാവർക്കും അപേക്ഷിക്കാം. ബറ്റാലിയൻ വൈസിൽ ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തി ആറ് വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവരാണ് അപ്ലൈ ചെയ്യാനായിട്ട് എലിജിബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഒ ബി സി ഉദ്യോഗാർത്ഥികൾ അപേക്ഷിക്കുമ്പോൾ ഇരുപത്തൊമ്പത് വയസ്സ് വരെ അപേക്ഷിക്കാൻ സാധിക്കും. ഇനി എസ് സി എസ് ടി ആകുന്ന സമയത്ത് മുപ്പത്തൊന്ന് വയസ്സ് വരെ അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അപേക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് മിനിമം പ്ലസ് ടു വിദ്യാഭ്യാസ യോഗ്യതയാണ് ചോദിക്കുന്നത്. അല്ലെങ്കിൽ അതിന് തത്തുല്യമായിട്ടുള്ള എന്തൊരു യോഗ്യത ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഈ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾ അപേക്ഷിക്കുമ്പോൾ പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ കയറുമ്പോൾ അപേക്ഷിക്കുന്ന സമയത്ത് അവിടെ ലഭിക്കുന്നതായിരിക്കും. അവിടെ ഇക്വാലൻറ്റ് ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ടൊരു ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്താൽ എന്തൊക്കെയാണ് ഇക്വാലൻറ്റ് ക്വാളിഫിക്കേഷൻ എന്ന് കാണാൻ സാധിക്കുന്നതാണ്. അത്രയില്ല, നിങ്ങൾക്ക് പ്ലസ് ടു ഉണ്ടെങ്കിൽ അപേക്ഷിക്കാം. അല്ലെങ്കിൽ പ്ലസ് ടുവിന് തത്തുല്യമായിട്ടുള്ള ഗവൺമെൻറ് വാലിഡ് ആയിട്ടുള്ള ഏതൊരു യോഗ്യത ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അതുപോലെ ഹൈറ്റ് എന്ന് പറയുന്നത് നൂറ്ററുപത്തെട്ട് സെൻറ്റിമീറ്റർ ഉയരം വേണം പുരുഷന്മാർക്ക് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ആൺകുട്ടികൾക്കാണ് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു പറഞ്ഞതുപോലെ ഡബ്ല്യു സി പി ഒ പെൺകുട്ടികൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന നോട്ടിഫിക്കേഷൻ നമ്മൾ ഉടനെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചെസ്റ്റ് എന്ന് പറയുന്നത് മിനിമം എൺപത്തിയൊന്ന് സെൻറ്റിമീറ്റർ വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. എൺപത്തൊന്ന് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം. അതുപോലെ അഞ്ച് സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാനായിട്ട് പറ്റിയിരിക്കണം. നൂറ്ററുപത് സെൻറ്റിമീറ്റർ ഉയരം വേണം. എസ് സി എസ് ടിക്കാരുടെ കാര്യമാണ് പറയുന്നത്. എസ് സി എസ് ടി കമ്മ്യൂണിറ്റിയിൽ പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് നൂറ്ററുപത് സെൻറ്റിമീറ്റർ ഉയരം വേണം. അതുപോലെ ചെസ്റ്റ് എഴുപത്തിയാറ് സെൻറ്റിമീറ്റർ വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അഞ്ച് സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഷനും അവർക്ക് ആവശ്യമായിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഐസൈറ്റും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം. പിന്നെ നിങ്ങൾക്ക് ആദ്യം പി എസ് സിൻ്റെ ഒരു പരീക്ഷ ഉണ്ടാവും. ആ പി എസ് സി പരീക്ഷ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് ഉണ്ടാവും. അതായത് ഫിസിക്കൽ ഇവൻറ്റും കാര്യങ്ങളും ഇവിടെ കാണുന്ന പോലെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റാണ്. ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് നിങ്ങൾക്ക് ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് സ്റ്റാൻഡേർഡ് ടെസ്റ്റും ഉണ്ടാവും. ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഈ ഹൈറ്റും കാര്യങ്ങളൊക്കെ നോക്കും, അതും ഉണ്ടാവും. അതിനുശേഷം നിങ്ങൾക്ക് ഇതും ഉണ്ടാവും, ഈ ഒരു ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും ഉണ്ടാവും. അപ്പോൾ പരീക്ഷ കഴിഞ്ഞ് ഇതിലേക്ക് നിങ്ങൾ വരുമ്പോൾ നൂറ് മീറ്റർ ഓട്ടം ഉണ്ട്, പതിനാല് സെക്കൻഡിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. ഹൈ ജമ്പ് നൂറ്റി മുപ്പത്തിരണ്ട് പോയിൻറ്റ് ഇരുപത് സെൻറ്റിമീറ്റർ ആണ്. ലോങ് ജമ്പ് ഏകദേശം നാനൂറ്റി അമ്പത്തി ഏഴ് പോയിൻറ്റ് ഇരുപത് സെൻറ്റിമീറ്റർ ആണ്. അതുപോലെ പുട്ടിംഗ് the shot അറുന്നൂറ്റി ഒൻപത് പോയിൻറ്റ് അറുപത് സെൻറ്റിമീറ്റർ ആണ്. പിന്നെ throwing the cricket cricket ball ഉണ്ട്, ആറായിരത്തി തൊണ്ണൂറ്റി ആറ് സെൻറ്റിമീറ്റർ ആണ് പറയുന്നത്. അതുപോലെ തന്നെ റോപ്പ് ക്ലൈമ്പിംഗ് ഉണ്ട്, മുന്നൂറ്റി അറുപത്തഞ്ച് പോയിൻറ്റ് എൺപത് സെൻറ്റിമീറ്റർ ആണ്. അതുപോലെ തന്നെ പുള്ളപ്പ് ഓർ ചിന്നിങ് എട്ട് തവണ എടുത്തിരിക്കണം. അതുപോലെ ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടം അഞ്ച് മിനിറ്റ് നാൽപ്പത്തിനാല് സെക്കൻഡിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഓടി കവർ ചെയ്യണം. ഇവിടെ എട്ടെണ്ണം പറയുന്നുണ്ടെങ്കിലും ഇതിലേതെങ്കിലും അഞ്ചെണ്ണം നിങ്ങൾ കംപ്ലീറ്റ് ചെയ്താൽ തന്നെ നിങ്ങൾ ക്വാളിഫൈ ചെയ്യുന്നതായിരിക്കും. ഏതെങ്കിലും അഞ്ചെണ്ണം മാത്രം കംപ്ലീറ്റ് ചെയ്താൽ മതി. നിങ്ങൾ ഫിസിക്കൽ ക്വാളിഫൈ ആവുന്നതായിരിക്കും. സോ ഇതാണ് പുരുഷന്മാരുടെ ഫിസിക്കൽ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ വനിതകളുടെ വീഡിയോ, അതായത് ഡബ്ല്യു സി പി ഒന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഉടനെ ചെയ്യാം. നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തും സഹോദരിമാരുടെ അടുത്തൊക്കെ ഈ ഒരു കാര്യം പ്രത്യേകിച്ചൊന്ന് പറയാം. എനിവേ, ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. നിങ്ങൾ അപേക്ഷിക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ പ്രത്യേകിച്ചൊന്ന് പറയാൻ, നമ്മൾ മുൻപ് ഫയർ ഫയർമാൻ അപേക്ഷിക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ആവശ്യമാണെങ്കിൽ താഴെ കൊടുക്കാം. നിങ്ങൾക്ക് മൊബൈൽ ഫോണിലൂടെ തന്നെ തെറ്റൊന്നും വരുത്താതെ അപേക്ഷിക്കാൻ സാധിക്കും. ബറ്റാലിയൻ നിങ്ങൾ ചൂസ് ചെയ്താൽ മതി. നിങ്ങൾക്ക് എവിടെയാണോ വേണ്ടതെന്നുള്ള രീതിയിൽ കട്ട് ഓഫ് നോക്കിയിട്ടോ ആ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നിയമന ശുപാർശ പോകുന്നത് എവിടെയാണ് അതൊക്കെ നോക്കിയിട്ട് നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അതിനനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ അപ്ലൈ ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു ആളുടെ സഹായത്തോടു കൂടി അപേക്ഷിക്കാനാണ് താല്പര്യമെങ്കിൽ അങ്ങനെ അപേക്ഷിക്കാം. പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യുക. അതിനുശേഷം ഈ ഒരു കാറ്റഗറി നമ്പർ നിങ്ങളുടെ പ്രൊഫൈൽ ലോഗിൻ ചെയ്ത് ഈ ഒരു കാറ്റഗറി നമ്പർ അടിച്ചു കഴിഞ്ഞാൽ അവിടെ അപ്ലൈ എന്ന് പറയുന്ന ഓപ്ഷൻ കാണും. അവിടെ നിന്ന് തൊട്ട് അപ്ലൈ ചെയ്തങ്ങ് തുടങ്ങാവുന്നതാണ്. രണ്ട് മൂന്ന് മിനിറ്റിൻ്റെ കാര്യമുള്ളൂ. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതുകൂടാതെ മറ്റുള്ള പോസ്റ്റുകളുമുണ്ട്. നമ്മൾ തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വരുന്നതായിരിക്കും. സോ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.